കഴിഞ്ഞ ദിവസം എമ്പുരാൻ സിനിമയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു, ഈ എമ്പുരാൻ കണ്ട് സംഘപരിവാർ അനുകൂലികളൊക്കെ കലിതുള്ളിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിൽ RSSൻ്റെ തീരുമാനപ്രകാരം തന്നെ നന്ദകുമാർ വന്നിട്ട് അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതും ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ, അതായത് 28-ാം തീയതി RSSൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ കൃത്യമായിട്ടുള്ള ഒരു ലേഖനം തന്നെ ഈ സിനിമയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ RSS ഇതിനെതിരെ ഒരു തുറന്ന യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ നമുക്കറിയാം, അത് ഈ സമയത്ത് ഈ പറയുന്ന എമ്പുരാൻ്റെ റീസെൻസറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റീസെൻസറിങ്ങിൻ്റെ ഭാഗമായി ഇനി ഏതെങ്കിലുമൊക്കെ വെട്ടിക്കളയേണ്ടി വരുമോ രംഗങ്ങൾ എന്നുള്ളത് നമുക്കറിയില്ല. അതിന് ഏതായാലും പൃഥ്വിരാജ് കൂടി വഴങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറിൻ്റെ ദൈർഘ്യം ആ സിനിമയെ ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ കുറച്ച് 10-ഓ 20-ഓ മിനിറ്റൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല എന്ന് പൃഥ്വിരാജ് അടക്കം വിചാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ ഈ ലേഖനത്തിലേക്ക് നമ്മൾ തിരികെ വന്നാൽ ലേഖനത്തിൽ കൃത്യമായി പറയുന്ന ഏറ്റവും ആദ്യത്തെ ഹെഡിങ് തന്നെ എന്ന് പറയുന്നത് മോഹൻലാൽ എമ്പുരാൻ, മോഹൻലാലിൻ്റെ എമ്പുരാൻ, പൃഥ്വിരാജ് സുകുമാരൻ്റെ film exploits post Godhra riots to push an anti Hindu political agenda. ഈ പോസ്റ്റ് ഗോദ്ര റയറ്റ്സിന് ശേഷമുള്ള പോസ്റ്റ് ഗോദ്ര, അതായത് ഗോദ്രയുടെ റയറ്റിന് ശേഷമുള്ള ആ സംഭവങ്ങളെ പുഷ് ചെയ്തുകൊണ്ട് ഒരു ആൻറ്റി ഹിന്ദു പൊളിറ്റിക്കൽ അജണ്ട, ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ അജണ്ട സൃഷ്ടിക്കാനാണ് ഈ പൃഥ്വിരാജ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഹെഡിങ് തന്നെ എന്ന് പറയുന്നത് disturbing portrayal of Hindu as a cannibals എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നരഭോജികളായി ഹിന്ദുക്കളെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിലവർ കൃത്യമായി പറയുന്നൊരു കാര്യം, ഇത് ഫിലിം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ആ സീനിൽ എന്ന് പറയുന്നത് ഒരു മുസ്ലിം വില്ലേജ് അങ്ങനെ തന്നെ തീയിടുന്നതും അവിടെയൊക്കെ വലിയ തോതിലുള്ള ഒരു കലാപം നടത്തുന്നതുമായിട്ടുള്ള ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു സീനാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മൂന്നാമത്തേത് അവർ പറയുന്ന നേരത്തെ പറഞ്ഞ disturbing being portrayal of Hindu as a cannibals, കാനബിൾസായി ചിത്രീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അത് ഹിന്ദുക്കളാണ് ഇത്തരം കലാപങ്ങളിൽ ഒരു പ്രൈമറി അഗ്രഷൻ നടത്തിയിട്ടുള്ളത്, അതായത് ആദ്യമായി ഈ കലാപം നടത്താനായിട്ട് മുൻകൈ എടുത്തത് ഇവരാണെന്നും കൂടാതെ ഹിന്ദുക്കളെയൊക്കെ തന്നെ വില്ലനായി ചിത്രീകരിക്കുന്നുവെന്നും അതിൽ തന്നെ മറ്റുള്ള ആളുകളെ എന്ന് പറഞ്ഞാൽ മറ്റു കമ്മ്യൂണിറ്റികളെ എന്നുള്ളത് കൃത്യമാണല്ലോ, ആ ഉദ്ദേശിക്കുന്ന ആളുകളെ തന്നെ ഒരു സേവിയറായി കാണിച്ചിരിക്കുന്നു എന്നുമാണ് പറഞ്ഞേക്കുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഔട്ട്റൈറ്റ് ആയിട്ടുള്ള, അതായത് വ്യക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മാനിപ്പുലേഷനാണ്, ഒരു ഗൂഢാലോചനയാണ്, ഇത്തരത്തിലുള്ള ഒരു മാനിപ്പുലേഷനാണ് എന്നുള്ളതാണ് കൃത്യമായി ഈ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇത് ഏറ്റവും ആദ്യമേ തന്നെ ഈ അജണ്ടകളെല്ലാം തന്നെ നേരത്തെ തന്നെ ജനങ്ങളൊക്കെ തന്നെ തിരസ്കരിച്ചതാണെന്നും ഈ പോസ്റ്റ് ഗോധ്ര റയറ്റിന് ശേഷമുള്ള പല കലാപങ്ങളും അതിൻ്റെ കാരണങ്ങളുമെല്ലാം തന്നെ കോൺഗ്രസ് പലപ്പോഴും അവരുടെ പ്രചരണായുധമാക്കാൻ ശ്രമിച്ചതാണെന്നും ആ പ്രചാരണായുധമാക്കാൻ ശ്രമിച്ചതിനെല്ലാം തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണെന്നും പക്ഷെ അത്തരത്തിലൊരു അജണ്ടയുമായിട്ടാണ്, അതായത് സമൂഹത്തെ വിഭജിക്കാനുള്ള ഒരു അജണ്ടയുമായിട്ടാണ് പൃഥ്വിരാജ് സുകുമാരൻ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതുമാണ് കൃത്യവും വ്യക്തവുമായിട്ട് ആ ഹെഡിങ്ങിൽ പറയുന്നത്. ഇനി അടുത്തത് പറയുന്നത് പൃഥ്വിരാജ് സുകുമാരൻസ് പൊളിറ്റിക്കൽ അജണ്ട. പൃഥ്വിരാജ് സുകുമാരനെ കുറിച്ച് മാത്രം കൃത്യമായി പറയുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ്റെ പൊളിറ്റിക്കൽ അജണ്ടയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കലി എങ്ങോട്ടാണ് ചായ്വ് എന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJP സപ്പോർട്ടേഴ്സിനെ, ആ BJPയുടെ നേതാക്കളെയൊക്കെ തന്നെ റൂത്ത്ലെസ് ആയിട്ടുള്ള ഒട്ടും ഈ പറഞ്ഞ പോലെ കരുണയില്ലാത്ത ഇൻഡിവിജ്വൽസായി ഈ കേരളത്തിൻ്റെ കൾച്ചറിനെയൊക്കെ തന്നെ ഡിസ്റപ്റ്റ് ചെയ്യാൻ, അതായത് തടസ്സപ്പെടുത്താൻ പോകുന്ന ആളുകളായി വരച്ചിടുന്നത് പൃഥ്വിരാജ് സുകുമാരൻ്റെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ്, വ്യക്തിപരമായ പൊളിറ്റിക്കൽ അജണ്ടയാണ് എന്നാണ് ഈ സിനിമ നിങ്ങളോട് പറയുന്നത് എന്നാണ് ഓർഗനൈസറിൻ്റെ ലേഖനത്തിൽ ഇത്ര കടുത്ത വിമർശനത്തിലൂടെ പറയുന്നത്. പിന്നെ അടുത്തത് ഒരു കാര്യം അവർ കൃത്യമായി പറയുന്നത്, ഫിലിം സജസ്റ്റ് ചെയ്യുന്നു, അത്ഭുതകരമായി സജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഓർഗനൈസർ പറയുന്നത്. എൻ്റെ അഭിപ്രായമല്ല, എൻ്റെ അഭിപ്രായം ഞാൻ ഇതിന് ശേഷം നിങ്ങളോട് പറയാം. ഫിലിം പറയുന്നത് കോസ്റ്റ് ലൈനുകളും എയർപോർട്ട്സുകളും അതുപോലെ പോർട്സുകളും ഒക്കെ തന്നെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടേക്കാം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സ്വാധീനം മൂലം, പ്രത്യേകിച്ചും BJPയുടെ സ്വാധീനം മൂലം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഡ്രഗ് ലോജിസ്റ്റിക്സിൻ്റെയൊക്കെ കേന്ദ്രമായി മാറിയേക്കാമെന്ന് പറയുന്ന ചില അടയാളപ്പെടുത്തലുകൾ കൂടി ഈ സിനിമയിലുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഹെഡിങ് ആണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള heading, Mohanlal's roles and the betrayal of his diehard fans. മോഹൻലാലിൻ്റെ റോളിനെ കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡൈഹാർഡായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകരെ വഞ്ചിച്ചതിനെക്കുറിച്ചുമാണ് ആ ഹെഡിങ്ങിൻ്റെ താഴെ കൃത്യമായിട്ട് ഓർഗനൈസറിലൂടെ RSS വിലപിക്കുന്നത്. RSS പറയുന്നത് മോഹൻലാൽ എല്ലാ കാലത്തും തന്നെ ഒരു ന്യൂട്രലായിട്ടുള്ള എല്ലാവരുടെയും അഡ്മിറേഷൻ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു യൂണിഫൈങ് ആയിട്ടുള്ള ഒരു ഫിഗറായിരുന്നു കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ തന്നെ. അദ്ദേഹം ഒരിക്കലും ഒരു പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം ആൻറ്റി ഹിന്ദു ആൻറ്റി ഇന്ത്യ പ്ലോട്ടിലേക്ക് അദ്ദേഹം കൂടി എത്തിപ്പെട്ടിരിക്കുന്നു, അഭിനയിച്ചിരിക്കുന്നു. അത് ഉറപ്പായിട്ടും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഡൈഹാർഡ് ഫാൻസിനെ എല്ലാം തന്നെ സങ്കടപ്പെടുത്തും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് എല്ലാം തന്നെ ഡിസ്റ്റോർട്ട് ചെയ്യുകയാണ്, അതായത് വളച്ചൊടിക്കുകയാണ് ഹിസ്റ്റോറിക്കൽ ഫാക്റ്റുകളെ, അതായത് ചരിത്രപരമായ വസ്തുതകളെല്ലാം തന്നെ വളച്ചൊടിക്കുകയും ignoring the tragic murder of, അതായത് ഇത്തരം അവിടെ ആ ഗോദ്ര സംഭവത്തിലേക്ക് മരിച്ചുപോയ ട്രെയിൻ യാത്രക്കാരായിട്ടുള്ള 59 ഇന്നസെൻ്റ് ആയിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു എന്ന കടുത്ത വിമർശനമാണ് ഈവൻ മോഹൻലാലിനെ കുറിച്ച് പോലും ഉന്നയിക്കുന്നത്. പക്ഷേ പൃഥ്വിരാജിനെതിരെയുള്ള അത്രയും കടുത്ത വാക്കുകൾ മോഹൻലാലിനെതിരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ മോഹൻലാൽ ചെയ്തത് ഒരു വഞ്ചനയാണ് എന്നുള്ളത് കൂടിയാണ് കൃത്യമായി ഈ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇനി അടുത്തൊരു ഹെഡിങ് എന്ന് പറയുന്നത് Prithviraj Sukumaran accused of anti Hindu and anti BJP bias earlier also. നേരത്തെ തന്നെ ആൻറ്റി ഹിന്ദു, ആൻറ്റി BJP ആയിട്ടുള്ള പല കാര്യങ്ങളും തന്നെ പൃഥ്വിരാജ് സുകുമാരൻ ചെയ്തിരുന്നു എന്നാണ് വളരെ കൃത്യമായിട്ട് ഈ ലേഖനത്തിൽ ആരോപിക്കുന്നത്. ആ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം, വാരിയംകുന്നൻ്റെ ഒരു സിനിമ എടുക്കാൻ വേണ്ടി പൃഥ്വിരാജ് ആലോചിച്ചിരുന്നു. ആ വാരിയംകുന്നൻ എന്ന് പറയുന്നത് തന്നെ വലിയ കൊലപാതകങ്ങൾക്ക്, ഹിന്ദു ജനോസൈഡുകൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ് എന്ന് നമുക്കറിയാം. ആയിരക്കണക്കിന് ആളുകളെ, ഹിന്ദുക്കളെ കൺവേർഷൻ നടത്തിയിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ വെച്ചുകൊണ്ട് തന്നെ വലിയ തോതിലൊരു സിനിമ എടുക്കാൻ പൃഥ്വിരാജ് ആലോചിച്ചിരുന്നു. പക്ഷേ അത് നടക്കാതെ പോയതാണ്. കൂടാതെ ലക്ഷദ്വീപിലൊക്കെ തന്നെ അദ്ദേഹം ആൻറ്റി ഇന്ത്യ പ്രൊപ്പഗാൻഡ, അതായത് ഇസ്ലാമിക് റിലീജിയൻ അനുസരിച്ചുള്ള അഡ്മിനിസ്ട്രേഷനൊക്കെ തന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിനും അവരോടൊപ്പം നിൽക്കാനുമൊക്കെ പൃഥ്വിരാജ് സുകുമാരൻ തയ്യാറായി എന്നുള്ളതാണ് വളരെ വിശദമായിട്ട് ആ ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഏഴാമത്തത്, പൃഥ്വിരാജിൻ്റെ പബ്ലിക് ക്രിറ്റിസിസം ഓഫ് CAA, അതായത് CAA എന്ന് പറയുന്ന നമുക്കറിയാലോ, സിറ്റിസൺസ് അമെൻഡ്മെൻറ്റ് ബിൽ, ആ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ആ ബില്ലിനെതിരെ തന്നെ പൃഥ്വിരാജ് വലിയ നിലപാടെടുത്തിരുന്നുവെന്നും അതിൽ ചില സ്ത്രീകളായിട്ടുള്ള യുവതികളായിട്ടുള്ള ആളുകൾ വലിയ തോതിൽ പ്രൊട്ടസ്റ്റ് നടത്തിയിരുന്നുവെന്നും അത് ആശാരണ്യയാണെങ്കിലും ലിയാദിദ ഫർസാനയാണെങ്കിലും സഫാ സുഗരനാണെങ്കിലും ഒക്കെ പേരുകൾ തന്നെ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന, സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന നിലപാടുകളാണ് പൃഥ്വിരാജ് എടുത്തതെന്നും ഇവർക്കെല്ലാം തന്നെ പിന്നീട് ചില റാഡിക്കൽ മൂവ്മെൻറ്റ്സുമായി ബന്ധങ്ങളുണ്ട് എന്നുള്ളത് തെളിഞ്ഞതാണ് എന്നുമാണ് ഈ ലേഖനത്തിൽ വളരെ വളരെ ഷാർപ്പായ ഒരു ക്രിറ്റിസിസം, അല്ലെങ്കിൽ കുറേ കൂടി നിശിതമായ ഒരു പക്ഷേ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ക്രിറ്റിസിസം പൃഥ്വിരാജിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് പറയുന്നത് പൃഥ്വിരാജിൻ്റെ സ്ട്രോങ് സ്റ്റേറ്റ്മെൻറ്റ് എഗെയിൻസ്റ്റ് ഗവൺമെൻറ് എന്നാണ്. അതായത് ഗവൺമെൻറ്റിനെതിരെ പൃഥ്വിരാജ് പല സ്റ്റേറ്റ്മെൻറ്റുകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അടുത്ത ഹെഡിങ് തന്നെ. ആ ഹെഡിങ്ങിൽ അവർ ഏറ്റവും പ്രബലമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പൃഥ്വിരാജിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലക്ഷദ്വീപിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പ്രഫുൽ ഖോഡ പട്ടേൽ വന്നിറങ്ങുകയും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തതാണ്. ആ സമയത്ത് പൃഥ്വിരാജിൻ്റെ ഒരു വേർഡിങ്സ്, ഒരു സെൻറ്റൻസ് അങ്ങനെ തന്നെ അതിനകത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്റൻസ് അദ്ദേഹം പറയുന്നത് "Paradise being robbed of its peace" എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സമാധാനം അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു സ്വർഗത്തിൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ആൻറ്റി ഗവൺമെൻറ് ആയിട്ടുള്ള ചില പരാമർശങ്ങളും നിലപാടുകളുമൊക്കെ തന്നെ എല്ലാ കാലത്തും തന്നെ പൃഥ്വിരാജ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ലേഖനം നമ്മളോട് പറയുന്നത്. അടുത്തത് പറയുന്നത് "Not artistic liberty or deliberate provocation." ഇത് ഒരു ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കലാപരമായിട്ടുള്ള സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ഒരു മനഃപൂർവ്വമായ പ്രകോപനമോ മാത്രമല്ല, ഇത് പ്രകോപനമാണ്, which is anti national എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് നമ്മുടെ രാജ്യവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അതിൻ്റെ ഹെഡിങ്ങിൻ്റെ താഴെ, അതായത് "Not artistic liberty or deliberate provocation which is anti national" എന്ന് പറയുന്ന ഹെഡിങ്ങിൻ്റെ താഴെ അവർ കൊടുക്കുന്നൊരു കാര്യം, ഇതിനെല്ലാത്തിനും ന്യായീകരണമായി പറയാൻ പോകുന്നത് ഈ പറയുന്ന കലാപരമായ സ്വാതന്ത്ര്യമല്ലേ, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ എന്നാണ് പറയാൻ പോകുന്നത്. പക്ഷേ ഇത് അത്തരത്തിലൊരു കലാപരമായ സ്വാതന്ത്ര്യമായി നമുക്ക് കണക്കിലെടുക്കാൻ കഴിയില്ല. ആ കണക്കിലെടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണം ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഒരാൾ കൺസിസ്റ്റൻ്റായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതാണ് എന്നാണ് ഓർഗനൈസറും സംഘപരിവാറും ഒക്കെ വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ആ സിനിമ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കാണും. ആ കണ്ടതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളോട് കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു റിവ്യൂവും ആ സിനിമയുടെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ, ഇപ്പം തന്നെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത സിനിമയാണെന്നൊക്കെ അറിയാം. പക്ഷേ ഈ സിനിമയോട് ഓവറായി റിയാക്ട് ചെയ്തുകൊണ്ട്, ഈ സിനിമയോടൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സംഘപരിവാരും RSSും ഒക്കെ സ്വയം കുഴി തോണ്ടുകയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത്ര വലിയ വിമർശനം ഓർഗനൈസറിലുണ്ടാകുമ്പോൾ, അത് ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം തന്നെ വാർത്തകളായി നിൽക്കുമ്പോൾ, ഇനി ആ സിനിമയുടെ കലാപരമായ ക്വാളിറ്റിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പോലും ഈ ഗോദ്ര സംഭവമടക്കമുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഒന്നുകൂടി കാണാനും ഇതെന്താണെന്ന് അറിയാനുമൊക്കെ ആളുകൾ നേരെ തിയേറ്ററിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതൊരു സിനിമയാണെങ്കിലും ഞാനൊരു ആർട്ടിസ്റ്റിക് ലിബർട്ടിക്ക് വേണ്ടിയും കലാപരമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ നിൽക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ഇത് പൃഥ്വിരാജിനെയും ഈ പറയുന്ന എമ്പുരാനെയും ഒക്കെ തന്നെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ സഹായിക്കുക. ഇതൊരു സാധാരണ സിനിമയായി കണ്ടാൽ മതിയായിരുന്നു, MT രമേശൊക്കെ പറഞ്ഞതുപോലെ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ആരോ ഒക്കെ ഉപദേശിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വലിയ തോതിൽ ചർച്ചയാക്കുന്നതിനും ഇത്രമാത്രം എതിർപ്പ് വിളിച്ചു വരുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും എമ്പുരാൻ തന്നെ അതിൻ്റെ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഗോദ്ര സംഭവമടക്കം അല്ലെങ്കിൽ മറ്റു പല സംഭവങ്ങളുമടക്കം ഇതിനകത്ത് ഏതാണ്ട് ആദ്യത്തെ ഒരു 20, 40, 45 മിനിറ്റോളം കൃത്യമായി പരാമർശിക്കുന്നുണ്ടെന്നും മറ്റു പല കാര്യങ്ങളിലും ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയുള്ള കടുത്ത വിമർശനങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടു. പക്ഷേ ആ കടുത്ത വിമർശനങ്ങളൊക്കെ ഒരുപക്ഷെ ആളുകൾ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്നുവെങ്കിൽ ആ ശ്രദ്ധിക്കപ്പെടാൻ മാത്രമേ ഈ പറയുന്ന RSSൻ്റെ ഓർഗനൈസറിലെ ലേഖനത്തിന് കൂടി, ആ ലേഖനം മിക്കവാറും നാഷണൽ ലെവലിലും കേരളത്തിലുമൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്നതിലൂടെ തീർച്ചയായും ഇത് സാധിക്കും. 2026-ൽ BJPക്ക് കിട്ടാമായിരുന്ന വോട്ടുകളെ കൂടി നഷ്ടപ്പെടുത്താൻ വേണ്ട ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയലായി യഥാർത്ഥത്തിൽ ഈ എമ്പുരാൻ ഇപ്പോൾ മാറിയത് ഈ സിനിമയെ ഇത്രത്തോളം കടുത്ത വിമർശനങ്ങൾ ഉയർത്തി ഒരു മണ്ടത്തരം കാണിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് അത്രത്തോളമൊന്നും വലിയ ചർച്ചാ വിഷയമാവില്ലായിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഇതിനുള്ളിലെ രാഷ്ട്രീയമൊന്നും അത്രത്തോളം ചിലപ്പോൾ ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു. കണ്ടതിന് ശേഷം ഒരു രണ്ടോ ദിവസം കഴിഞ്ഞതൊക്കെ മറന്നു പോകുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ എമ്പുരാന് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഹൈപ്പും ആ ഹൈപ്പിലേക്ക് കൃത്യമായി ഈ മോഹൻലാലിൻ്റെയും അതുപോലെ സംഘപരിവാറിൻ്റെയൊക്കെ വലിയ താല്പര്യങ്ങളും പിന്നീട് ഈ പറയുന്ന തിരിച്ചടിയുമൊക്കെ ഇനി ആ സിനിമയെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ തന്നെ ഇതുകൊണ്ട് വലിയ തോതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ CPM-നടക്കം കഴിയും. കാരണം ഇന്ന് എ റഹീം വന്നിട്ട് പറഞ്ഞേക്കണത് ഈ സിനിമയോട് എനിക്ക് വലിയ കടുത്ത വിയോജിപ്പുകളുണ്ട്, പക്ഷേ എങ്കിൽ പോലും നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് RSSൻ്റെ ഈ ഓർഗനൈസറിൽ വന്നിട്ടുള്ള ലേഖനമാണ്, അതിലെ വലിയ അപകടകരമായ സെൻറ്റൻസുകളെ കുറിച്ചാണ് എന്നുള്ളതാണ്. തീർച്ചയായും ഇത് കേരളത്തിൽ വലിയ തോതിൽ ഒരു തിരിച്ചടിയായി BJPക്ക് മാറും എന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നന്ന്. ഒരു സിനിമയെ ഇത്ര കണ്ടൊന്നും വിമർശിക്കാനില്ല. ഞാൻ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് കണ്ടതിന് ശേഷം ഞാൻ കൃത്യമായ അഭിപ്രായം പറയാം. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെയും എപ്പോഴത്തെയും വിശ്വാസം, നമുക്ക് ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് വേണമെന്നും ഒരു ആർട്ടിസ്റ്റിക് ലിബർട്ടി വേണമെന്നും ആരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നും ആ ഗോദ്ര സംഭവം വീണ്ടും പുനർനിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്നും അതിൽ 59 മരിച്ചുപോയ ആളുകളെക്കുറിച്ച് പറയാതിരിക്കാനും മറ്റുള്ള അതിനുശേഷമുണ്ടായ കലാപത്തെക്കുറിച്ച് പറയാനും പോലുമുള്ള സ്വാതന്ത്ര്യം വേണമെന്നും മറിച്ച് പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്നും ഞാൻ ഉറപ്പ് നൽകുന്നു. അതുകൊണ്ട് ഇതൊരു വലിയ ഒരു ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടറായി തീർന്നിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കേരളത്തിൽ 2026-ലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ മണ്ണൊരുങ്ങുമ്പോൾ ഇതുകൂടി പിണറായി വിജയനും കോൺഗ്രസിനുമൊക്കെ തന്നെ CPM-നും കോൺഗ്രസിനുമൊക്കെ തന്നെ വീണ് കിട്ടിയ ഒരു വലിയ ആയുധമായി കൂടി മാറുന്നു എന്നാണ് വാസ്തവം. അങ്ങനെ എമ്പുരാൻ ഒരു സിനിമക്കപ്പുറം ഒരു പൊളിറ്റിക്കൽ അജണ്ടയായി കൂടി മാറുന്നു.